മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഒരു പെൺകുട്ടി അവളുടെ ചേച്ചിയുടെ ഹസ്ബൻഡുമായിട്ട് ഒളിച്ചോടുന്നൊരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം അത് വൈറലാണ്. നമ്മൾ അറിഞ്ഞതിനും അപ്പുറത്തേക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ അറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വീഡിയോസ് കണ്ടപ്പോൾ ചിലപ്പോൾ നമുക്കത് പല കാര്യങ്ങളും കേട്ടിട്ട് ചിലപ്പോൾ ചിരി വന്നിട്ടുണ്ടാവാം.
ഞാൻ ക്വാരിയിട്ട വെള്ളം ഞാൻ തന്നെ ത്യാവിക്കളയാം.
അതിനുശേഷം ഇതിപ്പോൾ കുറച്ച് വോയിസ് ക്ലിപ്പ് കൂടെ ഞാൻ ഇതിനകത്ത് പ്ലേ ചെയ്യും. കേട്ടതിന് ശേഷം എനിക്ക് എന്തോ ഒരു എന്താ പറയുക, എന്തോ ഒരു ഒരു അസ്വസ്ഥത അസ്വസ്ഥത ഉണ്ടാവുന്ന രീതിയിലേക്കുള്ള കാര്യമാണ്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
സ്വന്തം ഭാര്യ എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇരുപത്തിരണ്ട് വ- വ- വയസ്സ് പ്രായമുള്ള ആ കുട്ടിയെ, ആ കുട്ടിക്ക് നാല് വയസ്സ് മാത്രമാണ് പ്രായം.
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ.
ആ നാല് വയസ്സ് പ്രായമുള്ള ആ സമയത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് എടുത്തുകൊണ്ട് നടന്ന ആ സമയത്ത് ആ കുട്ടിയെ കണ്ട ആളാണ് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേക്കും ആ കുട്ടിയും കൊണ്ട് ഈ ഓട്ടയ്ക്കകത്ത് നമ്മൾ കാണിച്ച ആ ഒരു കോപ്രായങ്ങൾ ഒക്കെ കാണിച്ച്.
എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് നാല് വയസ്സുള്ളപ്പോഴാണ് ഇവന്റെ ചേച്ചി ഈ പെണ്ണിന്റെ ചേച്ചിയായിട്ട് ഇവനെ കല്യാണം കഴിക്കണത്.
ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ നെഞ്ച് ഒരുമാതിരി ഇച്ചിരി ഒരു ഒരു- ഒരു അസ്വസ്ഥത ഉണ്ടാവുകയാണ് ചെയ്തത്.
അവന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഇവൻ ഇട്ടെറിഞ്ഞു പോയി. പിന്നെ ആദ്യം വീട്ടുകാർ കയറ്റില്ലെന്ന് പറഞ്ഞു. ഈ പെണ്ണെന്താ ആ, അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു.
കൂടെ തന്നെ കാണും എന്നൊരു ചിന്തയിലും എല്ലാം അയാൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുണ്ടാവാം. ഏട്ടായി കാണിക്കുന്ന കലിപ്പെല്ലാം കണ്ടിട്ട് ഏട്ടായിയുടെ മൂട്ടിൽ കയറിയിരുന്ന് ഏട്ടായി ഏഹ്, എന്താണ് എന്നെ നയിക്കുന്ന ഒരാളെന്നുള്ള സങ്കല്പത്തിൽ ആ കുട്ടി ഇരുന്നിട്ടുണ്ടാവാം.
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
നാല് വയസ്സ് ആ കുട്ടിക്കുള്ള സമയത്ത് ആ വീട്ടിലേക്ക് സ്വന്തം സ- ആ- അവളുടെ സഹോദരി വിവാഹം കഴിച്ച് കയറിപ്പോയവൻ നാല് വയസ്സുകാരിയായിരുന്ന കുട്ടി അന്നെടുത്തോണ്ട് നടന്നിട്ടുണ്ടാവാം. അതിനുശേഷം എന്താ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ അവൻ അവളെയും വിളിച്ചിറക്കിക്കൊണ്ട് പോകുമ്പോൾ എന്തൊരു വിരോധ വിരോധാഭാസമാണ്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അപ്പൊ ആ ഒരു പരിപാടി അവൻ ആ കുട്ടിയോട് കാണിച്ചിട്ടായിരിക്കും പിന്നീട് സുപ്രഭാതത്തിൽ ഉപയോഗിക്കാന്ന് വിചാരിച്ചു. ഉപയോഗിക്കാൻ കിട്ടിയ അവസരത്തിൽ കൊണ്ട് ഉപയോഗിച്ചു. അവന്റെ ആവശ്യമെല്ലാം കഴിഞ്ഞു. അതിനുശേഷം കൊണ്ട് വഴി കളഞ്ഞു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഇവന് കുറെ പെണ്ണ് കേസുണ്ട്. ഇവന് ഏഹ്, ഇതിനു വേണ്ടി നടക്കുന്നവന്റെ ഫേസ് കണ്ടറിയില്ലേ? ഇവനെ പോലെ ശരിക്കും പറഞ്ഞാൽ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഫാമിലി തന്നെ നശിപ്പിച്ചു.
ഏയ്, എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണത്? ഒരു പിടി.
ഇത്രയും കാലം ആ കുട്ടി കണ്ട് വള- ആ കുട്ടി വളരുന്നത് ഇയാളുടെ ചു- ചുറ്റുപാടിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇയാളുടെ നല്ലൊരു കൈ ആ കുട്ടിയുടെ ഈ ലൈഫിലെ ഇങ്ങനെ ആക്കിയതിൽ നല്ലൊരു പങ്ക് ഇയാൾക്കുണ്ടാകും. എന്തായിരുന്നാലും വളരെ ഗതികെട്ട കാര്യമായിപ്പോയി. ആ കുട്ടി റിക്കവർ ആവട്ടെ, ഇനി ഇതുപോലത്തെ ഒരു അവസ്ഥയിൽ ചെന്ന് വീഴാതിരിക്കട്ടെ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.